Bigg Boss മലയാളത്തിന്റെ അടുത്ത സീസണായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആവേശ വാഗ്ദാനം ചെയ്യുന്നു. ബിഗ് ബോസ് സീസൺ 6 ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള കഴിവുള്ളവരുടെ വൈവിധ്യമാർന്ന സംയോജനം ഉറപ്പാക്കിക്കൊണ്ട് മത്സരാർത്ഥി തിരഞ്ഞെടുക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. ഷോയുടെ പതിവ് ശൈലിയുമായി യോജിപ്പിച്ച് ഫെബ്രുവരി അവസാനം ആരംഭിക്കുമെന്ന് കിംവദന്തികൾ നിർദ്ദേശിക്കുന്നു. ഷോയുടെ പരിചിതമായ ചാരുത നിലനിർത്തിക്കൊണ്ട് സൂപ്പർ സ്റ്റാർ mohanlal അവതാരകനായി തന്റെ റോൾ തുടരും. എന്നിരുന്നാലും സെറ്റിന്റെ ലൊക്കേഷനിൽ ഒരു മാറ്റത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനാൽ ഒരു രസകരമായ ട്വിസ്റ്റും കാത്തിരിക്കുന്നു. ഈ വർഷം bigg boss malayalam mansion 2ഉം 3ഉം സീസൺ നടന്ന ചെന്നൈയിൽ നിർമ്മിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമൽഹാസൻ അവതാരകനായ തമിഴിലെ big boss സീസൺ അവസാനിച്ചതിനു ശേഷം മലയാളം സെറ്റിന്റെ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വീണ്ടും ഒരു bigg boss malayalam ഷോയ്ക്ക് തുടക്കമാവുകയാണ്. എന്നാകും ഷോ ആരംഭിക്കുക എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തതകളില്ലെങ്കിലും സോഷ്യൽ മീഡിയ പേജുകളിൽ എങ്ങും പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഉയർന്നു കഴിഞ്ഞു. Cinema, serial, sports, music, social media തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുകയാണ്. ഷാലു പേയാടാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. ബിഗ് ബോസ് സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്ന റോബിനുമായുള്ള പ്രശ്നത്തിലും വിവാദത്തിലും ഏറെ ഉയർന്നു കേട്ട പേരായിരുന്നു ഷാലു പേയാടിൻ്റേത്. സീക്രട്ട് ഏജന്റ്, ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ജാഫർ, ശ്രീലക്ഷ്മി അറയ്ക്കൽ, തൊപ്പി, ജസീല പർവീൺ, അശ്വതി നായർ, ബീന ആന്റണി, രേഖ രതീഷ്, അമേയ പ്രസാദ്, ദയ, ഹെയ്ദി സാദിയ, നിവേദ് ആന്റണി, റിയ, വീണ മുകുന്ദൻ തുടങ്ങിയവരുടെ പേരുകളാണ് പ്രവചന ലിസ്റ്റായി യൂട്യൂബ് ചാനലായ ബിഗ് ബോസ് മല്ലു ടോക്സിൽ പറയുന്നത്. Anshitha Anshi, GP, Arya Dayal, Thankachan Vithura, Helen of Sparta, നടി ചൈതന്യ, ബോഡി ബിൽഡർ ആരതി, നടൻ സുഭാഷ് നായർ, ആറാട്ടണ്ണൻ, അമല ഷാജി തുടങ്ങിയവരുടെ പേരുകളും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം ഇത്തരം പ്രഡിക്ഷനുകളിലുള്ള ചിലർ ഷോയിൽ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയേറെയാണ്. കഴിഞ്ഞ വർഷവും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. Entertainment desk, Third Eye News.